നമസ്കാരം. പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എം പിയെ തല്ലി ചതച്ച പോലീസുകാർ നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. Shafi Parambil M P parliamentary privilege കമ്മിറ്റിക്ക് പരാതി നൽകിയിരിക്കുന്നു. ലോക്സഭാ സ്പീക്കറിനും പരാതി നൽകിയിരിക്കുന്നു. തന്നെ കേരളത്തിൽ നടന്ന ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് കേരള പോലീസിലെ ചില ആളുകൾ കൂട്ടം കൂടി അതിക്രൂരമായി മർദ്ദിച്ചു എന്നാണ് ലോക്സഭാ സ്പീക്കർക്ക് പരാതി നൽകിയപ്പോൾ ഷാഫി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ ചില പോലീസുകാരുടെ പേരുകൾ ഷാഫി എടുത്തു പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതും ഏറെ പ്രാധാന്യമർഹിക്കുന്ന വസ്തുത തന്നെയാണ്. പേരാമ്പ്രയിൽ ഒരു ചടങ്ങിൽ സംബന്ധിക്കുമ്പോഴാണ് പോലീസുകാർ തന്നെ വളഞ്ഞിട്ട് ആക്രമിച്ചത് എന്നാണ് ഷാഫി പറയുന്നത്. തന്നെ മനഃപൂർവ്വം കൊല്ലുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണോ ഇത്തരം ഒരു പ്രവൃത്തി നടത്തിയത് എന്ന് സംശയിക്കുന്നു എന്ന് തന്നെയാണ് ഷാഫി പറയുന്നത്. എന്തായാലും പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്ക് ഒരു എം പി നൽകിയ പരാതി അതീവ ഗൗരവത്തോടു കൂടി പരിഗണിക്കപ്പെടും. ഏത് പോലീസുകാരനായാലും ഷാഫിയുടെ തല തല്ലി പൊളിച്ചത് കൃത്യമായ നടപടികൾ നേരിടേണ്ടതായി വരും. നിയമക്കുരുക്കിൽ അദ്ദേഹം പെടും. മാത്രമല്ല, പാർലമെന്റ് മെമ്പറെ ഉപദ്രവിച്ചതിൻ്റെ പേരിൽ കൃത്യമായ കാര്യകാരണങ്ങൾ കാണിച്ച് നിയമ വിചാരണ നടക്കുകയാണെങ്കിൽ തീഹാർ ജയിലിൽ തന്നെ കിടക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. Perambra D Y S P N Sunilkumar, Vadakara D Y S P Hariprasad എന്നിവരുടെ പേരുകൾ കൃത്യമായി തന്നെ ഷാഫി തൻ്റെ പരാതിയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്ക് പരാതി കൊടുക്കുന്നതോടൊപ്പം ലോക്സഭാ സ്പീക്കർക്കും പരാതി കൊടുത്തു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. കോഴിക്കോട് റൂറൽ എസ് പി ആയ കെ ഇ ബൈജു തന്നെ പിന്നീട് തന്നെ പോലീസുകാർ മർദ്ദിച്ചു, ലാത്തി കൊണ്ടടിച്ച് തല പൊളിച്ചു എന്നുള്ളത് പരസ്യമായി തന്നെ പ്രസ്താവിച്ചിട്ടുണ്ട് എന്നുകൂടി ഷാഫി തൻ്റെ പരാതിയിൽ പറയുന്നു. എന്നാൽ റൂറൽ എസ് പി ആദ്യമെല്ലാം പറഞ്ഞിരുന്നത് ലാത്തി ചാർജ് നടന്നിട്ടില്ല എന്ന് തന്നെയാണ്. പിന്നീട് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ ലാത്തി ചാർജ് നടന്നിട്ടില്ല, എന്നാൽ തങ്ങളിൽപ്പെട്ട, അതായത് തങ്ങളുടെ സേനയിൽപ്പെട്ട, പോലീസ് സേനയിൽപ്പെട്ട ആരോ ഒരാൾ ഷാഫി പറമ്പിൻ്റെ തല തല്ലി പൊളിച്ചു എന്ന് സമ്മതിക്കുകയുണ്ടായി. ആരാണ് പോലീസ് സേനയിൽ ഇങ്ങനെ ലാത്തി ചാർജിന് ഉത്തരവില്ലാതിരുന്നിട്ട് കൂടി മേലുദ്യോഗസ്ഥന്മാരുടെ അനുമതിയില്ലാതെ യാതൊരു തരത്തിലും പ്രകോപനപരമല്ലാത്ത രീതിയിൽ സമരം നടത്തിയിരുന്ന ആളുകളെ തല്ലിച്ചതച്ചത് എന്തിനാണ് എന്നുള്ളത് കൃത്യമായി മറുപടി പറയേണ്ടതായി വരും. ഏത് പോലീസുകാരനായാലും അതിന് കൃത്യമായ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടതായി വരും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങളും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഷാഫി പറമ്പിലിനെ കേരള പോലീസിലുള്ള ഒരു പോലീസുകാരനും ആക്രമിച്ചിട്ടില്ലെന്നും പോലീസിന്റെ വേഷത്തിൽ എത്തിയ ഏതോ ഗുണ്ടകളാണ് ഷാഫി പറമ്പിലിനെ തല്ലിച്ചതച്ചതും എന്നുള്ള ഒരു കിംവദന്തി ഇപ്പോൾ പരക്കുന്നുണ്ട്. പോലീസ് വേഷത്തിൽ ഗുണ്ടകൾ എത്തി ഷാഫിയെ മർദ്ദിച്ചതാണെങ്കിൽ പോലീസ് കൂടുതൽ കുരുക്കിലേക്കാവും പോകുക.
കാരണം പോലീസ് സേനയ്ക്കകത്ത് പോലീസിൻ്റെ വേഷം ധരിച്ച് ആരെങ്കിലും നുഴഞ്ഞു കയറിയിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്താൻ പോലും സാധിക്കാത്ത പോലീസുകാർ പിന്നെ എന്ത് തരത്തിലുള്ള ക്രമസമാധാന പാലനമാണ് നാട്ടിൽ നടത്തുന്നത് എന്നുള്ള അതീവ ഗുരുതരമായ ചോദ്യത്തിന് പോലീസ് മറുപടി പറയേണ്ടതായി വരും. അതുകൊണ്ട് പോലീസ് സേനയിലേക്ക് നുഴഞ്ഞു കയറി ഏതെങ്കിലും ഗുണ്ടകൾ പോലീസിൻ്റെ വേഷമിട്ട് ഷാഫി പറമ്പിലിനെ വധിക്കാൻ ശ്രമിച്ചതാണ് എന്നുള്ള വാദം മുഖവിലക്കെടുക്കാൻ സാധിക്കില്ല. പോലീസ് ആ വാദത്തെ കൈക്കൊള്ളാനും സാധ്യതയില്ല. പോലീസ് സേനയിലെ ആരാണ് ഷാഫി പറമ്പിലിനെ തല്ലിച്ചതച്ചത് എന്നുള്ളത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. പോലീസ് ഇപ്പോഴും പറയുന്നത് ആരാണ് ഷാഫി പറമ്പിലിനെ പുറകിൽ നിന്ന് ലാത്തി കൊണ്ട് തല്ലിയത് എന്നറിയില്ല എന്നാണ് പറയുന്നത്. ഇത് പോലീസുകാർ പോലീസുകാരനെ രക്ഷിക്കുവാൻ വേണ്ടി നടത്തുന്ന ശ്രമം മാത്രമാണ് എന്നാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും ഒരേ സ്വരത്തിൽ പറയുന്നത്. ഷാഫി പറമ്പിലിനെ മനഃപൂർവ്വം വധിക്കാൻ ശ്രമിച്ചു എന്ന് കാണിച്ചുകൊണ്ട് കേരള പോലീസ് ഡി ജി പിക്ക് തന്നെ കോൺഗ്രസ് ഔദ്യോഗികമായി പരാതി നൽകിയിട്ടും യാതൊരു തരത്തിലുള്ള നടപടിക്രമങ്ങളും ഇതുവരെ പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല. ആരാണ് ഷാഫി പറമ്പിൽ എം പിയെ തല്ലിയ പോലീസുകാരൻ എന്ന് കണ്ടെത്താൻ പോലീസ് സേനയ്ക്ക് ആയിട്ടില്ല എന്നുള്ള ഒരു വിശദീകരണമാണ് ഇപ്പോഴും വരുന്നത്. കോഴിക്കോട് റൂറൽ എസ് പി ആയ കെ ഇ ബൈജുവും വടകരയിൽ ഒരു ചടങ്ങിൽ പ്രസംഗിക്കുമ്പോൾ ഇത് തന്നെയാണ് സൂചിപ്പിച്ചത്. ഒരു കാരണവശാലും അവിടെ ലാത്തി ചാർജ് നടത്തുവാൻ കമാൻഡിംഗ് നടത്തുകയോ വിസിലടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ലാത്തി ചാർജിന് അവിടെ യാതൊരു തരത്തിലും ഉത്തരവ് ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ആരാണ് ഷാഫി പറമ്പിലിനെ ഉപദ്രവിച്ചത്, ലാത്തി കൊണ്ട് അടിച്ചത് എന്നുള്ളത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എന്തായാലും ഒരു കാര്യം ശരിയാണ്, പോലീസ് യൂണിഫോമിലുള്ള ഒരാൾ ലാത്തി കൊണ്ട് ഷാഫി പറമ്പിലിനെ പുറകിൽ നിന്ന് അടിക്കുന്നത് കൃത്യമായി തന്നെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ വീഡിയോയിൽ അടി കൊള്ളുമ്പോൾ ഷാഫി പറമ്പിൽ പുറകോട്ട് മാറുന്നു, അടി തെറ്റി ഷാഫി പറമ്പിലിൻ്റെ മൂക്കിൽ കൊള്ളുന്നു, മൂക്കിൽ നിന്ന് ചോര ഒലിക്കുന്ന ദൃശ്യങ്ങളെല്ലാം ആ ദൃശ്യങ്ങളിൽ നിന്ന് കൃത്യമായി തന്നെ വ്യക്തമാകുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ സി പി എമ്മിന് ഷാഫി പറമ്പിലിനെ പോലീസ് തല്ലിയിട്ടില്ല എന്നുള്ള പ്രതിരോധം തീർക്കുവാനായില്ല. ആദ്യ സമയത്തെല്ലാം സി പി എം പറഞ്ഞിരുന്നത് ഇത്തരത്തിലുള്ള സംഘർഷഭരിതമായ സമരങ്ങൾ നടക്കുമ്പോൾ ചിലപ്പോൾ പോലീസ് ലാത്തി ചാർജ് നടത്തും, അപ്പോൾ നേതാക്കന്മാർക്ക് കൂട്ടത്തിൽ അടികിട്ടിയെന്നിരിക്കും, അതിന് പോലീസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിനെ ന്യായീകരിക്കുവാൻ ശ്രമിച്ച സി പി എംകാർ ഇപ്പോൾ ഷാഫി പറമ്പിലിനെ പോലീസ് ഉപദ്രവിക്കുന്ന ദൃശ്യം പുറത്തു വന്നതോടുകൂടി പിൻവലിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഷാഫി പറമ്പിൽ കയ്യിൽ കരുതിയ ചുവന്ന മഷിക്കുപ്പി തുറന്ന് ആരോ കൊടുത്ത ഒരു തോർത്തിലേക്ക് ആ മഷി ഒഴിച്ചിട്ട് ആ തോർത്ത് തൻ്റെ മൂക്കിലും ഷർട്ടിലും മുണ്ടിലുമെല്ലാം ഒപ്പുകയായിരുന്നു. അങ്ങനെ അടികൊണ്ട് രക്തം വാർന്നു നിൽക്കുന്ന ഷാഫി പറമ്പിലിനെ പൊതുസമൂഹത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുവാൻ വേണ്ടി ഷാഫി നടത്തിയ നാടകമാണ് ഇത് എന്നാണ് സി പി എം പ്രവർത്തകർ ആദ്യം പറഞ്ഞത്. സി പി എമ്മിൻ്റെ സൈബർ ഹാൻഡിലുകൾ ഇത്തരത്തിലാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഷാഫി പറമ്പിലിന് അടിയേൽക്കുന്ന ദൃശ്യം പുറമേ വന്നതോടുകൂടി സി പി എംകാർ ഇത്തരം ഗീർവാണങ്ങളെല്ലാം ഉപേക്ഷിച്ച് പിൻവാങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. എന്തായാലും പാർലമെന്ററി പ്രിവിലേജ് കമ്മിറ്റിക്ക് കൊടുത്തിരിക്കുന്ന പരാതി പരിശോധിക്കപ്പെടുമ്പോൾ, കൃത്യമായി അത് പരിഗണിക്കപ്പെടുമ്പോൾ ഷാഫി പറമ്പിലിനെ തല്ലിയ പോലീസുകാരനും ഡിവൈഎസ് പിമാരും കോഴിക്കോട് റൂറൽ എസ് പിയുമെല്ലാം പെടും എന്നുള്ള കാര്യത്തിന് കൃത്യമായി തന്നെ ഒരു തീരുമാനമായിരിക്കുന്നു. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാവാം റൂറൽ എസ് പി പറഞ്ഞത് അവിടെ ലാത്തി ചാർജിന് ഉത്തരവുണ്ടായിരുന്നില്ല, എന്നാൽ ഏതോ പോലീസുകാരൻ ഷാഫി പറമ്പിലിനെ തല തല്ലി പൊളിക്കുന്നത് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു ദൃശ്യങ്ങളിൽ എന്നുള്ളത്. പക്ഷേ ആ പോലീസുകാരൻ ആരാണെന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് കൺഫേർഡ് I P എസുകാരനായ കെ ഇ ബൈജു പറയുമ്പോൾ, ഇത് കെ ഇ ബൈജു കൂടി അറിഞ്ഞുകൊണ്ട്, അഥവാ റൂറൽ എസ് പി ആയ കെ ഇ ബൈജു കൂടി അറിഞ്ഞുകൊണ്ട് പോലീസിലെ സി പി എം ഗുണ്ടകൾ ചേർന്ന് നടത്തിയ നരനായാട്ടാണ് ഷാഫി പറമ്പിലിനെ ഇല്ലാതാക്കാൻ വേണ്ടി മനഃപൂർവ്വം വകവരുത്തുവാൻ വേണ്ടി ചെയ്ത പരിപാടി തന്നെയാണ് എന്ന് യൂത്ത് കോൺഗ്രസ്സുകാരും ആക്ഷേപിക്കുന്നു. യൂത്ത് കോൺഗ്രസ്സുകാരുടെ ആരോപണം ഇത്തരത്തിലാണ്. മുഖ്യമന്ത്രിയുടെ മകന് എതിരെ ഉയർന്നു വന്നിട്ടുള്ള ഇ ഡിയുടെ സമൻസിൻ്റെ വിവാദം, അതുപോലെ ശബരിമലയിൽ മുഖ്യമന്ത്രിയും കൂട്ടരും നടത്തിയിരിക്കുന്ന കൊള്ള, സ്വർണ്ണക്കൊള്ള വിവാദം, ഇത്തരത്തിൽ നിന്നും ഇത്തരം വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിച്ചു വിടുന്നതിന് വേണ്ടി തന്നെയാണ് ഇപ്പോൾ ഷാഫി പറമ്പിലിനെ പോലീസുകാരനെ കൊണ്ട് അല്ലെങ്കിൽ പോലീസിലെ ഗുണ്ടകളെ കൊണ്ട് തല്ലിച്ചതപ്പിച്ചത് എന്നാണ് യൂത്ത് കോൺഗ്രസ്സുകാർ ആരോപണം ഉന്നയിക്കുന്നത്. അതെന്ത് തന്നെയായാലും പാർലമെന്റ് കമ്മിറ്റിക്ക്, അതായത് പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്ക് ഷാഫി പറമ്പിൽ കഴിഞ്ഞ ഞായറാഴ്ച ഇതിന് പരാതി കൊടുത്തിരിക്കുന്നു. ലോക്സഭാ സ്പീക്കറിനും പരാതി കൊടുത്തിരിക്കുമ്പോൾ ഈ പരാതി പരിഗണിക്കപ്പെടുമ്പോൾ ഷാഫി പറമ്പിലിനെ തല്ലിയ പോലീസുകാരൻ്റെ കുടൽ വിറയ്ക്കുന്നുണ്ടാവും. മുഖ്യമന്ത്രിയല്ല, ഇനി ആര് തന്നെ സംരക്ഷിക്കാൻ ശ്രമിച്ചാലും പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്ക് മുമ്പിൽ എത്തിയിരിക്കുന്ന പരാതി തീർച്ചയായും പരിഗണിക്കപ്പെടും. ലോക്സഭാ സ്പീക്കർ ഇക്കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ഏത് കൊമ്പത്തെ പോലീസുകാരനായാലും തീഹാർ ജയിലിൽ കിടക്കേണ്ടതായി വരും എന്ന് നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നു. ഇതിനിടെ കാസർഗോഡ് കോൺഗ്രസിന്റെ വിശ്വാസ സംരക്ഷണ ജാഥ ആരംഭിച്ചിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് ജാഥ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞതും ഇത് തന്നെയാണ്. ശബരിമലയെ സമ്പൂർണ്ണമായി കൊള്ളയടിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകന് പല അവിശുദ്ധമായ സാമ്പത്തിക കൂട്ടുകെട്ടുകളിലും ബന്ധമുണ്ടെന്ന് കണ്ട് ഇ ഡി തന്നെ നോട്ടീസ് അയച്ചിട്ട് അത്തരം കാര്യങ്ങളെല്ലാം വിവാദമായപ്പോൾ ഇതിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടി ഷാഫി പറമ്പിൽ എം പിയെ ഉപദ്രവിക്കുകയായിരുന്നു. ഒരുപക്ഷെ മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും എതിരെ ശക്തമായി നിലപാടെടുക്കുന്ന നിലകൊള്ളുന്ന ഷാഫി പറമ്പിനെ ഇല്ലാതാക്കുവാൻ തന്നെ ആയിരിക്കും ഇത്തരത്തിലൊരു നടപടിക്രമം അവർ കൈക്കൊണ്ടത് എന്നുകൂടി വി ഡി സതീശൻ പറഞ്ഞു വയ്ക്കുകയായിരുന്നു. എന്തായാലും ഷാഫി പറമ്പിലിനെ തല്ലിയ പോലീസുകാർ ആരാണ് എന്ന് കണ്ടെത്താനാവാതെ കേരള പോലീസ് കുഴങ്ങുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നതെന്ന് പറയുമ്പോൾ സി പി എമ്മിനകത്തെ പോലീസ് ഗുണ്ടകൾ തന്നെയാണ് ഷാഫി പറമ്പിലിനെ ആക്രമിച്ചത് എന്ന് കോൺഗ്രസും അടിവരയിട്ട് പറയുന്നു. അതോ ഇനി സി പി എംകാരുടെ ഒത്താശയോടുകൂടി, പോലീസിൻ്റെ ഒത്താശയോടുകൂടി, പോലീസിൻ്റെ യൂണിഫോം ധരിച്ചുകൊണ്ട് ഏതെങ്കിലും ഗുണ്ടകൾ ഷാഫി പറമ്പിലിനെ വധിക്കുവാൻ വേണ്ടി എത്തിയതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. അതെന്ത് തന്നെയായാലും പോലീസിൻ്റെ വേഷത്തിലെത്തിയ ഗുണ്ടയായാലും പോലീസിനുള്ളിലെ ഗുണ്ടകളായാലും ഷാഫി പറമ്പിലിനെ തല്ലിച്ചതയ്ക്കാൻ ശ്രമിച്ച, ഷാഫി പറമ്പിലിനെ കൊല്ലാൻ ശ്രമിച്ച പോലീസുകാരനെതിരെ കൃത്യമായ നടപടി ഉണ്ടാകും എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. പിണറായി വിജയനോ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ മറ്റേതെങ്കിലും അപ്പോസ്തലന്മാരോ വിചാരിച്ചാൽ പോലും ആ പോലീസുകാരനെ ഇനി സംരക്ഷിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വിഷയത്തിൽ എന്താണ് നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.